ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ ഇസ്രയേലി നഗരമായ ബീർഷെബയിലെ ഒരു പ്രധാന ആശുപത്രിയായ സെറോക്കോ ആശുപത്രിക്ക് സാരമായ കേടുപാടുകൾ സംഭവിച്ചിരുന്നു. അതോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഏഴ് മുതൽ ഗസയിൽ വംശഹത്യ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇസ്രയേലിന് പെട്ടെന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലെ ജനീവ കരാർ ഓർമ്മ വന്നിരിക്കുകയാണ്. ആക്രമണത്തിൽ ഒരു ഇസ്രായേലി സൈനിക കമാൻഡ് സെന്റർ ഇല്ലാതാക്കിയെന്നും ആശുപത്രിയുടെ ഒരു ചെറു ഭാഗത്തിന് മാത്രമേ കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ളൂ എന്നും ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി സോഷ്യൽ മീഡിയ പോസ്റ്റിൽ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഇറാൻ ഇസ്രായേലിനെതിരെ യുദ്ധക്കുറ്റങ്ങൾ നടത്തിയെന്നും അതിനാൽ തങ്ങൾ ഇറാനെതിരെ ശക്തമായ ആക്രമണങ്ങൾ നടത്തുമെന്നുമാണ് ഇസ്രായേൽ പറയുന്നത്. ഇറാൻ ഏറ്റവും ഗുരുതരമായ തരത്തിലുള്ള യുദ്ധ കുറ്റകൃത്യങ്ങൾ നടത്തി. ആയത്തുള്ള സയ്യിദ് അലി ഖാംനയി ഈ കുറ്റകൃത്യങ്ങൾക്ക് മറുപടി നൽകണം. ഇസ്രായേലിനെതിരായ ഭീഷണികൾ ഇല്ലാതാക്കുന്നതിനും ആയത്തുള്ളയുടെ ഭരണത്തെ ദുർബലപ്പെടുത്തുന്നതിനുമായി ഇറാനിലെ തന്ത്രപ്രധാനമായ ലക്ഷ്യങ്ങൾക്കും ടെഹ്റാനിലെ സർക്കാർ സ്ഥാപനങ്ങൾക്കും നേരെയുള്ള ആക്രമണങ്ങളുടെ തീവ്രത വർദ്ധിപ്പിക്കാൻ പ്രധാനമന്ത്രിയും ഞാനും I D എഫിന് നിർദ്ദേശം നൽകി, ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞു. യുദ്ധകാലത്ത് മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി രൂപപ്പെടുത്തിയ പ്രധാന നിയമങ്ങൾ ഉൾക്കൊള്ളുന്ന അന്താരാഷ്ട്ര ഉടമ്പടികളാണ് ജനീവ കൺവെൻഷനുകളും അവയുടെ പ്രോട്ടോകോളുകളും. യുദ്ധത്തിൽ പങ്കെടുക്കാത്ത സിവിലിയന്മാർ, ഡോക്ടർമാർ, സഹായ പ്രവർത്തകർ, കൂടാതെ ഇനി യുദ്ധം ചെയ്യാൻ കഴിയാത്തവരായ പരിക്കേറ്റവർ, രോഗികൾ, യുദ്ധ തടവുകാർ എന്നിവരെ ജനീവ കരാർ സംരക്ഷിക്കുന്നു. യുദ്ധത്തിന്റെ പ്രത്യാഘാതങ്ങൾ ലഘൂകരിക്കുന്നതിനായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിനും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിനും ഇടയിൽ ജനീവയിൽ സമാപിച്ച അന്താരാഷ്ട്ര ഉടമ്പടികളുടെ ഒരു പരമ്പരയാണ് ജനീവ കൺവെൻഷനുകൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലെ കരാറിലേക്കുള്ള രണ്ട് അധിക പ്രോട്ടോകോളുകൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ അംഗീകരിച്ചു. മറ്റൊന്ന് രണ്ടായിരത്തി അഞ്ചിലും അംഗീകരിച്ചു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പതിലെ രണ്ടാം ഇറ്റാലിയൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും രക്തരൂക്ഷിതമായ യുദ്ധങ്ങളിലൊന്ന് സാക്ഷ്യം വഹിച്ച സ്വിസ് വ്യവസായിയായ ഹെൻറി ഡുനന്റ് പരിക്കേറ്റ സൈനികർ സഹായമില്ലാതെ ദുരിതമനുഭവിക്കുന്നത് കണ്ടു. ഈ സൈനികരെ സഹായിക്കാൻ സൗകര്യങ്ങളോ ഉദ്യോഗസ്ഥരോ വൈദ്യസഹായമോ ഇല്ലാത്തത് അദ്ദേഹത്തെ ഞെട്ടിച്ചു. പരിക്കേറ്റവരെ പരിചരിക്കുന്നതിനായി അദ്ദേഹം പ്രാദേശിക സിവിലിയന്മാരെ സംഘടിപ്പിച്ചു. പിന്നീട് ജനീവയിലേക്ക് തിരിച്ചുപോയ അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ താൻ കണ്ട യുദ്ധത്തിന്റെ ഭീകരതയെക്കുറിച്ച് എ മെമ്മറി ഓഫ് സോൾഫറിനോ എന്ന പുസ്തകം രചിച്ചു. അദ്ദേഹം രണ്ട് സുപ്രധാന നിർദ്ദേശങ്ങളും മുന്നോട്ട് വെച്ചു. യുദ്ധസമയത്ത് മാനുഷിക സഹായത്തിനായി ഒരു സ്ഥിരം ദുരിതാശ്വാസ ഏജൻസി നിർമ്മിക്കുക. സർക്കാരുകൾ ഈ ഏജൻസിയുടെ നിഷ്പക്ഷത അംഗീകരിക്കുകയും ഒരു യുദ്ധമേഖലയിൽ സഹായം നൽകാൻ അനുവദിക്കുകയും ചെയ്യുന്ന ഒരു ഉടമ്പടി ഉണ്ടാക്കണം എന്നിവയായിരുന്നു നിർദ്ദേശങ്ങൾ. ഡുനന്റിന്റെ നിർദ്ദേശങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് Geneva Society for Public Welfare അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളുടെ പ്രായോഗികത പരിശോധിക്കുന്നതിനായി അഞ്ച് പേരടങ്ങുന്ന ഒരു കമ്മിറ്റി രൂപീകരിച്ചു.
ഈ കമ്മിറ്റി പിന്നീട് International Committee of Red Cross ആയി മാറി. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് I C R സിയുടെ പങ്കാളിത്തത്തോടെ സ്വിസ് സർക്കാർ എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളിലെ സർക്കാരുകളെയും അമേരിക്ക, ബ്രസീൽ, മെക്സിക്കോ എന്നിവരെയും ഒരു ഔദ്യോഗിക നയതന്ത്ര സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ക്ഷണിച്ചു. പതിനാറ് രാജ്യങ്ങൾ ആകെ ഇരുപത്തിയാറ് പ്രതിനിധികളെ ജനീവയിലേക്ക് അയച്ചു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് യുദ്ധക്കളത്തിൽ പരിക്കേറ്റവരുടെ അവസ്ഥ മെച്ചപ്പെടുത്തുന്നതിനുള്ള ആദ്യ geneva convention സമ്മേളനം അംഗീകരിച്ചു. I C R C അന്ന് ഔദ്യോഗികമായി സ്ഥാപിതമായിരുന്നില്ലെങ്കിലും കൺവെൻഷന്റെ തത്വങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നതിലും പ്രക്രിയ ആരംഭിക്കുന്നതിലും അത് നിർണായക പങ്ക് വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ പിന്നീട് രണ്ടാം geneva convention നടക്കുകയും ആ കൺവെൻഷനിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിലെ ഉടമ്പടികൾ ഭേദഗതി ചെയ്യുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ ഹേഗ് കൺവെൻഷൻ വഴി കൺവെൻഷന്റെ വ്യവസ്ഥകൾ സമുദ്ര യുദ്ധത്തിനും ബാധകമാക്കി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ യുദ്ധ തടവുകാരുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട കൺവെൻഷനിൽ യുദ്ധ തടവുകാരോട് മാനുഷികമായി പെരുമാറണമെന്നും നിഷ്പക്ഷ രാജ്യങ്ങളുടെ പ്രതിനിധികൾക്ക് ജയിൽ ക്യാമ്പുകളിൽ ഔദ്യോഗിക സന്ദർശനങ്ങൾ അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടു. രണ്ടാം ലോക മഹായുദ്ധത്തിലെ ചിലർ മുൻ കൺവെൻഷനുകളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന തത്വങ്ങൾ ദുരുപയോഗം ചെയ്തതിനാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ സ്റ്റോക്ക്ഹോമിൽ നടന്ന ഒരു അന്താരാഷ്ട്ര റെഡ് ക്രോസ് സമ്മേളനം നിലവിലുള്ള വ്യവസ്ഥകൾ വിപുലീകരിക്കുകയും ക്രോഡീകരിക്കുകയും ചെയ്തു. അവ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഓഗസ്റ്റ് പന്ത്രണ്ടിന് ജനീവയിൽ നടന്ന കൺവെൻഷനിൽ പിന്നീട് അംഗീകരിക്കപ്പെട്ടു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ രണ്ട് അധിക പ്രോട്ടോകോളുകളും രണ്ടായിരത്തി അഞ്ചിൽ ഒരു അധിക പ്രോട്ടോകോളും അംഗീകരിച്ചു. ഐക്യരാഷ്ട്രസഭയുടെ അംഗരാജ്യങ്ങളും രണ്ട് ഐക്യരാഷ്ട്രസഭ നിരീക്ഷകരും ഉൾപ്പെടെ നൂറ്റി തൊണ്ണൂറ്റിയാറ് രാജ്യങ്ങൾ ജനീവ കൺവെൻഷനുകളിൽ കക്ഷികളാണ്. എന്തൊക്കെയാണ് geneva convention മുന്നോട്ട് വയ്ക്കുന്ന നിയമങ്ങൾ? ജനീവ കൺവെൻഷനുകളിൽ കക്ഷിയായിരിക്കുന്ന രാജ്യങ്ങൾ എല്ലാ സാഹചര്യങ്ങളിലും ഈ കൺവെൻഷനെ ബഹുമാനിക്കുന്നതിനും കൺവെൻഷൻ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനും പ്രതിജ്ഞാബദ്ധരാണെന്നാണ് കൺവെൻഷനുകൾ മുന്നോട്ട് വെക്കുന്ന ആദ്യ നിയമം. ഒരു രാജ്യത്തിനുള്ളിൽ യുദ്ധം നടന്നാൽ ഓരോ കക്ഷിയും അടിസ്ഥാന മാനുഷിക നിയമങ്ങൾ പാലിക്കണമെന്ന് കൺവെൻഷൻ അനുശാസിക്കുന്നു. യുദ്ധത്തിൽ ഏർപ്പെടാത്ത സാധാരണക്കാർ, പരിക്കേറ്റ സൈനികർ, കീഴടങ്ങിയവർ തുടങ്ങിയവരോട് എല്ലായ്പ്പോഴും മനുഷ്യത്വപരമായി പെരുമാറണം. വംശം, മതം, ലിംഗഭേദം, ജനനം, സമ്പത്ത് അല്ലെങ്കിൽ സമാനമായ മറ്റെന്തെങ്കിലും അടിസ്ഥാനമാക്കിയുള്ള വിവേചനം പാടില്ല. ക്രൂരമായ രീതിയിൽ ആളുകളെ കൊല്ലുകയോ പീഡിപ്പിക്കുകയോ ചെയ്യുന്നത്, ആളുകളെ ബന്ദികളാക്കി പിടികൂടുന്നത്, ന്യായമായ വിചാരണ കൂടാതെ ശിക്ഷകൾ നൽകുകയോ വധശിക്ഷ നടപ്പാക്കുകയോ ചെയ്യുക, വ്യക്തികളുടെ അന്തസ്സിനെ അപമാനിക്കുന്ന രീതിയിൽ പെരുമാറുന്നത് തുടങ്ങിയ പ്രവർത്തികൾ കൺവെൻഷൻ കർശനമായി നിരോധിച്ചിരിക്കുന്നു. റെഡ് ക്രോസ്, റെഡ് ക്രസന്റ്, മറ്റ് നിഷ്പക്ഷ മാനുഷിക സംഘടനകൾ എന്നിവയ്ക്ക് സംഘർഷങ്ങൾക്കിടയിൽ ആളുകൾക്ക് സേവനം നൽകാൻ അനുമതി നൽകണം. ആംബുലൻസുകളും ആശുപത്രികളും നിഷ്പക്ഷമായി കണക്കാക്കണം. സംഘർഷത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഇരു രാജ്യങ്ങളും ആംബുലൻസുകളെയോ ആശുപത്രികളെയോ ആക്രമിക്കരുതെന്നും ഇവ സംരക്ഷിക്കണമെന്നും കൺവെൻഷൻ പറയുന്നു. മെഡിക്കൽ, അഡ്മിനിസ്ട്രേറ്റീവ്, ട്രാൻസ്പോർട്ട് സർവീസുകൾ എന്നിവയുൾപ്പെടെയുള്ള ആശുപത്രി, ആംബുലൻസ് ജീവനക്കാർ ഡ്യൂട്ടിയിലായിരിക്കുമ്പോഴും പരിക്കേറ്റവരെ സഹായിക്കുമ്പോഴും അവർക്ക് നേരെ ആക്രമണങ്ങൾ നടത്താൻ പാടില്ല. അതായത് ആശുപത്രികൾ, ആംബുലൻസുകൾ, ഡോക്ടർമാർ, നഴ്സുമാർ, മതപരമായി സേവനം നൽകുന്നവർ എന്നിവരെ ഒന്നും ആക്രമിക്കാനോ തടവിലാക്കാനോ പാടില്ല. അവർക്ക് വ്യക്തമായ റെഡ് ക്രോസ് അല്ലെങ്കിൽ റെഡ് ക്രസന്റ് ചിഹ്നമുണ്ടായിരിക്കണം. ജനീവ കൺവെൻഷനുകളിലെ അധിക പ്രോട്ടോകോളുകളിൽ അണക്കെട്ടുകൾ, ആണവ വൈദ്യുതോൽപാദന നിലയങ്ങൾ തുടങ്ങിയ അപകടകരമായ ഇടങ്ങളിലേക്ക് ആക്രമണം നടത്തരുതെന്ന് പറയുന്നുണ്ട്. കടലിൽ വെച്ച് പരിക്കേറ്റ, രോഗബാധിതരായ അല്ലെങ്കിൽ തകർന്ന കപ്പലിലെ സൈനികരെ സംരക്ഷിക്കുകയും ബഹുമാനിക്കുകയും വേണം. ആശുപത്രി സൗകര്യങ്ങൾ നൽകുന്ന കപ്പലുകളെ ആക്രമിക്കാൻ പാടില്ല. അവ സൈനിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. യുദ്ധ തടവുകാരെ എപ്പോഴും മനുഷ്യത്വപരമായി പരിഗണിക്കണം. അവരെ പീഡിപ്പിക്കാനോ അപമാനിക്കാനോ ഭീഷണിപ്പെടുത്താനോ പാടില്ല. തടവുകാർക്ക് മതിയായ ഭക്ഷണം, വസ്ത്രം, താമസ സൗകര്യം, ശുചിത്വം, വൈദ്യസഹായം എന്നിവ നൽകണം. ഒപ്പം പേര്, ജനന തീയതി, സൈനിക നമ്പർ എന്നിവയല്ലാതെ കൂടുതൽ വിവരങ്ങൾ നൽകാൻ അവരെ നിർബന്ധിക്കാനും പാടില്ല. യുദ്ധത്തിൽ ഏർപ്പെടാത്ത സാധാരണക്കാരെ സംരക്ഷിക്കണം. അവരെ പീഡിപ്പിക്കാനോ ബന്ദിയാക്കാനോ കൂട്ടായ ശിക്ഷ നൽകാനോ പാടില്ല. ഒപ്പം കുട്ടികളെ ആക്രമിക്കാനോ യുദ്ധത്തടവുകാരാക്കാനോ സാധിക്കില്ല. പരിക്കേറ്റവരും രോഗികളുമായ കുട്ടികൾക്ക് പ്രത്യേക പരിഗണനയും പരിചരണവും നൽകണം. പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾ നേരിട്ട് സംഘർഷത്തിന്റെ ഇരയാകുന്നില്ലെന്ന് ഉറപ്പാക്കാൻ കക്ഷികൾ സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കണം. നാലാം geneva convention പ്രകാരം സിവിലിയന്മാർക്ക് നൽകുന്ന എല്ലാ പൊതു സംരക്ഷണങ്ങളിൽ നിന്നും കുട്ടികളെ പോലെ തന്നെ ഗർഭിണികൾക്കും പ്രത്യേക പരിഗണന ലഭിക്കുന്നു. അവരെ ആക്രമിക്കാൻ പാടില്ല. ഇനി പരിക്കേറ്റിട്ടുണ്ടെങ്കിൽ പരിക്കേറ്റവരും രോഗികളുമായ ഗർഭിണികൾക്ക് പ്രത്യേക പരിചരണവും പരിഗണനയും നൽകണം. ഗർഭിണികൾ, ചെറിയ കുട്ടികളുടെ അമ്മമാർ, പ്രത്യേകിച്ച് മുലയൂട്ടുന്ന അമ്മമാർ എന്നിവർക്ക് പ്രത്യേക പരിഗണന നൽകണം. കസ്റ്റഡിയിലെടുക്കപ്പെട്ടതോ തടവിലാക്കപ്പെട്ടതോ ആയ ഗർഭിണികളെ എത്രയും വേഗം വിട്ടയക്കണം. ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിന്റെ പ്രദേശം പിടിച്ചെടുക്കുകയാണെങ്കിൽ അവിടുത്തെ സാധാരണക്കാരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം അധിനിവേശ ശക്തികൾക്കാണ്. ആളുകളെ പലായനം ചെയ്യാൻ നിർബന്ധിക്കരുത്. സാധാരണക്കാർക്ക് ആവശ്യമായ ഭക്ഷണവും മരുന്നും മറ്റ് ദുരിതാശ്വാസ സഹായങ്ങളും എത്തിക്കാൻ അനുവദിക്കണം. അതായത് ഒരു സംഘർഷ മേഖലയിലെ, പ്രത്യേകിച്ച് അധിനിവേശ പ്രദേശങ്ങളിലെ സാധാരണക്കാർക്ക് ആവശ്യത്തിന് ഭക്ഷണമോ മരുന്നോ വസ്ത്രമോ ഇല്ലെങ്കിൽ ആക്രമിക്കുന്നതോ അധിനിവേശിക്കുന്നതോ ആയ ശക്തി ദുരിതാശ്വാസ സാമഗ്രികൾ അവിടേക്ക് എത്തിക്കാൻ അനുവദിക്കണം. സംഘർഷത്താൽ വേർപിരിഞ്ഞ കുടുംബാംഗങ്ങൾക്ക് ആശയവിനിമയം നടത്താനും സാധ്യമെങ്കിൽ വീണ്ടും ഒന്നിക്കാനും സഹായിക്കുന്നതിന് നടപടികൾ സ്വീകരിക്കണം. കൺവെൻഷൻ മുന്നോട്ട് വെക്കുന്ന നിയമങ്ങൾ പാലിക്കപ്പെടാത്തത് ഗുരുതരമായ ലംഘനങ്ങൾ അല്ലെങ്കിൽ യുദ്ധ കുറ്റകൃത്യങ്ങളായി കണക്കാക്കുന്നു. കൊലപാതകം, പീഡനം, മനുഷ്യത്വരഹിതമായ പെരുമാറ്റം, സ്വത്തുക്കളുടെ വ്യാപകമായ നശീകരണം, നിയമവിരുദ്ധമായ നാടുകടത്തൽ അല്ലെങ്കിൽ കൈമാറ്റം, ബന്ദികളാക്കൽ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. സുരക്ഷാ കാരണങ്ങളാൽ ഒരു സിവിലിയനെ കസ്റ്റഡിയിൽ എടുക്കേണ്ടി വന്നാൽ അവർക്ക് ശരിയായ ഭക്ഷണം, പാർപ്പിടം, വൈദ്യസഹായം, പുറം ലോകവുമായി ആശയവിനിമയം നടത്താനുള്ള അനുമതി എന്നിവ നൽകണം. ഇവയൊക്കെയാണ് ജനീവ കരാർ മുന്നോട്ട് വെക്കുന്ന സുപ്രധാന നിർദ്ദേശങ്ങൾ. എന്നാൽ കഴിഞ്ഞ ഒന്നര വർഷമായി ഫലസ്തീനിൽ കൂട്ടക്കുരുതി നടത്തുന്ന ഇസ്രായേൽ ഇവയിൽ മിക്കവയും ലംഘിച്ചിട്ടുണ്ട് എന്നതാണ് വാസ്തവം. ഇസ്രയേൽ നടത്തിയ യുദ്ധക്കുറ്റങ്ങൾ എണ്ണമിട്ട് പറയുന്ന റിപ്പോർട്ട് യു എൻ അന്വേഷണ കമ്മീഷൻ പുറത്തുവിട്ടിരുന്നു. ഇസ്രയേൽ സൈന്യം മെഡിക്കൽ ഉദ്യോഗസ്ഥരെ മനഃപൂർവ്വം കൊല്ലുകയും പീഡിപ്പിക്കുകയും ചെയ്തുവെന്നും മെഡിക്കൽ വാഹനങ്ങൾ ലക്ഷ്യമിട്ടെന്നും രോഗികൾ ഗസയിൽ നിന്ന് പുറത്തു പോകുന്നത് തടഞ്ഞുവെന്നും യു എൻ തങ്ങളുടെ റിപ്പോർട്ടിൽ പറഞ്ഞതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ഗസയിലെ ആശുപത്രികൾക്കും സ്കൂളുകൾക്കും നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങൾ എണ്ണമറ്റതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഏഴിനും ഇടയിൽ ഗസയിൽ ഇസ്രായേൽ നടത്തിയ വിവിധ ആക്രമണങ്ങളിലായി നൂറ്റി ഇരുപത്തിരണ്ട് ആരോഗ്യ സംരക്ഷണ കേന്ദ്രങ്ങളും മുപ്പത്തിമൂന്ന് ആശുപത്രികളും തകർക്കപ്പെട്ടിട്ടുണ്ടെന്ന് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേലി സൈനിക ക്യാമ്പുകളിലും തടങ്കൽ കേന്ദ്രങ്ങളിലും ആയിരക്കണക്കിന് ഫലസ്തീനികൾ ശാരീരികവും മാനസികവുമായ അക്രമം, ലൈംഗിക അതിക്രമം എന്നിവയ്ക്ക് വിധേയരായതായി യു എൻ റിപ്പോർട്ട് കണ്ടെത്തി. ആശുപത്രികൾക്ക് നേരെ ആക്രമണങ്ങൾ നടത്തരുത്, തടവുകാർക്ക് മാനുഷിക പരിഗണന നൽകണം, അവരെ പീഡിപ്പിക്കാനോ ലൈംഗികമായി ആക്രമിക്കാനോ പാടില്ലെന്നുള്ള ജനീവ കരാറിന്റെ നിയമം കാറ്റിൽ പറത്തിയാണ് ഇസ്രയേൽ ഫലസ്തീനിൽ ആക്രമണം നടത്തിയത്. യുദ്ധത്തെ തുടർന്ന് ഗസയിൽ ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തകർന്നുവെന്നാണ് വിലയിരുത്തൽ. ഗസയിലെ എൺപത്തഞ്ച് ശതമാനം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇല്ലാതായെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതിഭീകരമായ ഉപരോധമാണ് ഇസ്രയേൽ ഗസയിൽ ഏർപ്പെടുത്തിയത്. ഇസ്രയേൽ ഏർപ്പെടുത്തിയ ഭക്ഷ്യ ഉപരോധത്തിന് പിന്നാലെ കുട്ടികളിൽ പോഷകാഹാരക്കുറവ് ഭീകരമായ രീതിയിൽ വർദ്ധിക്കുന്നതായി മനുഷ്യാവകാശ സംഘടനകൾ പറഞ്ഞിരുന്നു. യുദ്ധം ഏകദേശം ഇരുപത് മാസമായി തുടരുന്നതിനിടെ സായുധ സംഘടനകളിൽ കുട്ടികൾക്കെതിരെ അതിക്രമങ്ങൾ നടത്തുന്ന രാജ്യങ്ങളുടെ കരിമ്പട്ടികയിൽ ഇസ്രായേലിനെ തുടർച്ചയായ രണ്ടാം വർഷവും ഉൾപ്പെടുത്തിയിരിക്കുകയാണ് ഐക്യരാഷ്ട്രസഭ. ഇപ്പോൾ ആണവ നിലയങ്ങൾ ആക്രമിക്കരുതെന്ന ജനീവ കരാർ ലംഘിച്ചാണ് ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്നത് പോലും. അതായത് ജനീവ കരാർ മുന്നോട്ട് വെക്കുന്ന നിയമങ്ങളിൽ മിക്കവാറും എല്ലാം തന്നെ തെറ്റിച്ച ഇസ്രായേലാണ് ഇപ്പോൾ യുദ്ധക്കുറ്റങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത്.